ആ വാടാ, ചായ കുടിക്കാം. അവരെടുക്കണോ ചായ?
അവന് വരട്ടെ, വന്നിട്ട് നമുക്ക് എടുക്കാം എടുക്കാം.
വന്നിട്ടെടുക്കാം അല്ലേ?
ഇവിടെ കിട്ടായിരുന്നല്ലേ?
ആ. ഉം.
നമുക്കൊരു പണി ചെയ്താലോ?
എന്ത് പണി?
അവൻ വരുമ്പോഴേ കട്ടൻ ചായ എടുത്തിട്ട് പഴയ കുപ്പി ഉണ്ടെങ്കിൽ ഏ അതിനകത്ത് ഒഴിച്ചു വെക്കാം.
ഉം. ഉം. ആ. ആ. ആ.
എന്നിട്ട് ഇവന് സാധനം നമ്മൾ കൊടുക്കാം.
ആ. ആ.
ഇതോടുകൂടി അവൻ്റെ ഉടായ്പ നമുക്ക് നടത്താം.
ആ.
പണി കൊടുത്താലോ? പിന്നെ സോപ്പും ഇരിപ്പുണ്ടോ?
സൂപ്പർ. ഞാൻ ചെരുപ്പൊട്ടിക്കാൻ വാങ്ങിച്ചു ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താ വേണോ?
നോക്കി നോക്കി, ഇപ്പൊ തന്നെ നമുക്ക് റെഡിയാക്കാതെ എടുത്തോണ്ട് വാ. ഉണ്ടെങ്കിൽ നോക്കി എവിടെ വെച്ചേക്കുന്നത്.
ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഒരു ഗ്ലാസ് വേണമല്ലോ. കുപ്പി ഗ്ലാസ് വേറെ ഇല്ല.
ആ ആ ആ എന്നാ അതാ മറ്റേ സ്വീറ്റ് ഗ്ലാസ്.
ആ ഒന്ന് പൊട്ടിപ്പോയല്ലോ അല്ലേ? അതെടുക്കല്ലേ? അതെ, അവനെ
ഉം.
കുറെ നാളായിട്ട് ഉടായ്പ കൊണ്ട് നമ്മളടുത്ത് നമ്മളാരാമോ ആവശ്യം വരുമ്പോ ഇതൊന്നും അറിയത്തില്ലല്ലേ? കഴിക്കല്ല, ആ കുഴപ്പമില്ല.
പൊട്ടിയോ?
ഞാൻ കുട്ടി കുട്ടി ഇവനെ പണി കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ. മതിയായിരിക്കും അല്ലേ? ആ മതി മതി.
എന്നിട്ട് ഗ്ലാസ്
അവൻ വരുന്ന ഉടനെ നമുക്ക് ഇതെടുത്ത് കൊടുക്കാം കേട്ടോ.
അത് കൊടുക്കാന്നല്ലേ?
ഏ അവനെ അല്ലെങ്കിൽ ശരിയാവത്തില്ല.
ആ,
ഇതോടുകൂടി അവൻ്റെ ഉടായ്പ പരിപാടി
അതല്ല സൂപ്പർ പണി.
കൊള്ളാം. കറക്റ്റാണ്. വരുമായിരിക്കും, ഇപ്പൊ വരുമായിരിക്കും അല്ലേ? ഒരു സമയമായല്ലോ.
ആ നോക്കാം.
ആ നോക്കാം നോക്കാം, വരും.
ഇമാര് വന്നില്ലേ?
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
വരുന്നുണ്ടോ? എടാ ഇത് ഉണങ്ങിപ്പോയല്ലോടാ.
അതിപ്പോ ഇപ്പൊ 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 റെഡിയാക്കാം.
നീ ഒരു പശയൊക്കെ ഞാൻ മറ്റേ കുപ്പിക്കകത്ത് സാധനം ഒഴിച്ചു നോക്കാം.
പിന്നെ ഉടായ്പ നമുക്ക് ഇന്നും കൂടെ നിർത്താം കേട്ടോ.
ഉം.
ഇത് മതി ഇത് മതി മതി. ഒഴിച്ചോ ഒഴിച്ചോ. അത് ആ
ഇതുപോലെ ഇതുപോലെ എത്തിയോ? നോക്കി എത്തിയോ?
ഇത് മതി മതി മതി. ആ കയറി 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 കയറി.
അമ്മേ,
ആ എടാ നീ വന്നോ, കുറച്ച് സാധനം ഉണ്ട്, ഒരെണ്ണം അടിക്കുന്നോ?
ഭയങ്കര സ്നേഹമാണല്ലോ. എന്തോന്നാടാ
പാടി പാടി.
ഷെയറിട്ടതാ?
ഉം.
എന്ത് ചെയ്യും? ആ,
എന്തെന്നാടാ
എന്നാ കുറച്ച് സാധനം അവിടെ ഉണ്ട്, വേണമെങ്കിൽ അടിക്കേ.
എന്നിട്ടത് ഇച്ചിരി കൊള്ളൂല, എനിക്കും വേണ്ട.
പിന്നെ ഒന്ന് ഉച്ച കൊടുത്തപ്പോ തന്നെ
വേണേ അടിച്ചിട്ട് പോ.
അവന്മാരെ കൊറേ മേടിച്ചു വെച്ചിട്ട് അത് ഇച്ചിരി അത് തന്നിട്ട് എനിക്കാനാ.
ഒരു പറയാ, ഓ അവന്റെ ജാട. ഞങ്ങളുടെ സന്തോഷമല്ലേ, ഞാൻ ഒഴിച്ചു തരാം, നീ അടി.
ആ എന്തിനാ ഒഴിക്കാന്നാ?
ക്ലാസ് എന്ത് ചെയ്യടാ?
ഗ്ലാസ് മറ്റേ അവൻ പൊട്ടിച്ചു കളഞ്ഞില്ലേ? ഒരു കാര്യം ചെയ്യ്, ഗ്ലാസ്സിൽ ഒഴിച്ചോട് അടിക്കട്ടെ.
ആ ആ അത് വേണ്ട, ഞാൻ ഞാൻ കൊടുത്തരാം,
അല്ലെ ഇത് ഇട്ടോളാം.
അത് ഗ്ലാസ്സിൽ കൊടുത്താൽ മതി, അതിന്റെ ആവശ്യമില്ല.
ശ്രീ ക്ലാസ്സിൽ തരാം, ഒഴിച്ചു തരാം.
ഗ്ലാസ് പൊട്ടിച്ച് കളഞ്ഞല്ലേ.
വേറെ ഇച്ചിരി ഒഴിച്ചിട്ട് എന്തിട്ടാവാനാ?
അവന് ചില സാധനം കൊടുക്കാന്ന് വെച്ചപ്പോ അവന് വലിയ ജാട.
ഭയങ്കര സ്നേഹമുള്ളതാണ്.
എടാ കൂട്ടുകാരാ ഇങ്ങനെയൊക്കെ വേണം
മതി മതി, വെള്ളം മതി.
കേട്ടോ, അല്ല നിന്നെ അല്ല നിന്നെ പോലല്ല.
അങ്ങോട്ട് പോടും, അടിക്കട്ടെ.
വേണ്ട, സൂപ്പർ സാധനം കേട്ടോ. അടി അടി അടി.
എടാ ഇത് എന്താ പരിപാടി ഒപ്പിച്ചിട്ടുണ്ടല്ലോടാ? എന്താ പണി ഒപ്പിച്ചാലോടാ നിങ്ങള്? എന്താ ചെയ്തേ?
ആ എന്താ ഇത്?
അയ്യോ, എന്താ പറ്റടാ?
ആ എന്താ പറ്റിയടാ?
എന്തോ കൂടെയൊക്കെ നിങ്ങൾ ഒപ്പിച്ചല്ലേ?
ഏ ആമാ ശരി.
അയ്യോ, നമുക്കേ വല്ല വർക്ക്ഷോപ്പ് വല്ലതും പോവാം.
ആ മാരെന്തോ കാണിച്ചു വെച്ചിട്ടുണ്ട്.
അവന്റെ കൂടായിപ്പേ എന്ത് അവന്?
I'ma send you to your mama. Mister Whip, whip, flip, the guns out. Dropping bodies in the place till the sun's out. Can't fuck with this, don't even try. When the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to
മൂത്രമൊഴിക്കാൻ പോണുണ്ട് ഇവിടെ. എനിക്ക് മുള്ളണം,
എവിടെ പോണ്ടാ?
മുള്ളണോടാ.
ആ, ഇനിയിപ്പോ കപ്പൊന്നും വേണ്ടല്ലോ, കപ്പൊക്കെ കൈ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുമല്ലേ.
കയ്യില് കേട്ടോ നോക്കി കൂട്ടുകാരന്മാരും ഒപ്പിച്ച പണിയാ.
ആ
ഇപ്പൊ ഇത് പോരൂല അത്.
ആ അവന്മാരെന്തോ പണി തന്നാലോ, പശ വെച്ചിട്ട് എന്തോ ഒട്ടിച്ചിട്ടുണ്ടല്ലോ.
ആ എന്താ ചെയ്താ തമാശ കേട്ട കാണിച്ചത്.
എന്താ ചെയ്യാ?
ഇതിപ്പോ ഞാൻ ആ കടയിലൊക്കെ പോയി നോക്കി, ആരുണ്ടെങ്കിലും ഇപ്പൊ ഇത് പറിച്ചാ പോരില്ല. പശയാണോ എന്താണോ ഇതിപ്പോ ഊരിയെടുക്കാൻ വല്ല മാർഗമുണ്ടോ?
ആ നോക്കാം നമുക്ക്. ആ ഉപ്പിട്ടിട്ട്.
ഉപ്പാ ഉപ്പുണ്ടോ അവിടെ?
ആ ഉപ്പുണ്ട് ഉപ്പുണ്ട്.
ഒന്ന് നോക്കിയേട്ടാന്നോ.
നോക്കിയിട്ടേ നമുക്കൊന്ന് എടുക്കാൻ പറ്റുമോ നോക്കാം.
ആ കിട്ടിയാ? ഒരു രക്ഷയില്ല. എന്താ ചെയ്യണത്? ഉപ്പിട്ടാ പോരുവാ? ഈശ്വരാ, ഇതുണ്ടായോട്ടോ ഞാൻ എവിടെയൊക്കെ പോയിന്നറിയാവാ.
ആ
കൂട്ടുകാരന്മാരൊരു പണിയേ. ഇപ്പൊ സമാധാനായി.
എന്നാലേ നമ്മുടെ കൂട്ടുകാരന്മാരെ കിട്ടിയില്ല.
ഇതൊക്കെ കൂട്ടുകാരന്മാരിലെ എങ്ങനെയൊക്കെ ഉണ്ടാവും. ഓ സന്തോഷായി ഇപ്പൊ കേട്ടോ, നന്നായി.
സിമ്പിള്.
എന്തോരം പാടുപെട്ടുന്നറിയാവോ. ക്ലാസ് തന്നേരം കേട്ടോ. ഓ ഈശ്വരാ, കൂട്ടുകാരാണ് പോലും കൂട്ടുകാർ. കൈ എന്തൊരു പാടുപെട്ടുന്നറിയാവോ? നിങ്ങൾ എന്തെന്നാ കാണിച്ചത്?
ഇതൊക്കെ ഒരു തമാശയല്ലേ? കൂട്ടുകാരാകുമ്പോ ഇങ്ങനെയല്ലേ?
തമാശ കാണിക്കണത് എങ്ങനെയാണോ?
അത് വിട്ടുകള, തമാശയല്ലേ ഇതൊക്കെ?
കൂട്ടു എന്തോരു പാടുപെട്ട് ഞാൻ ഊരെടുത്തെന്നറിയാവോ? ഇങ്ങനെയൊന്നും കൂട്ടുകാരന്മാരോട് ചെയ്യരുത് കേട്ടോ.
അത് പോട്ടെ,
പണി കൊടുത്തേച്ചാ കൂടി പോയില്ലേ?
കൂടി പോയെ.
പിന്നില്ലേ?
ആ പോട്ടെ, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? ഇതാ.
മഴ ഞാൻ പറയാം, എങ്ങനെ പോയി കാണില്ലോ.
ആർക്കറിയാം, അവിടെ കാണാമായിരിക്കും, നോക്കാം.
എടാ ഇന്ന് അടിച്ചേക്കാന്നുള്ള.
ആ എങ്ങാണ്ട് നട മാട്ടയിലും അടിച്ചിട്ട് വന്ന് കിടക്കുവാന്ന് പറയുന്നത്. അവിടെ കിടക്കട്ടെ, നീ പോയി ചായ എടു. ഞാൻ ഇപ്പൊ ഇപ്പൊ വരാം.
ആ ഞാൻ എന്ത് പറ്റിയത്? എടാ എനിക്കടാ, എടാ ചോര, എടാ ചോര ഉണ്ടോ അവന്റെ മുഖത്ത്? ദേ ആളുടെ തട്ടിയിട്ടുണ്ടാ. എനിക്കടാ എന്ത് ആശുപത്രി കൊണ്ടുപോകണില്ല. എടാ വന്നടാ, ഇവന് ഇവനെന്താ പറ്റിയിട്ടുണ്ടാ? അവനെ ആശുപത്രി കൊണ്ടുപോകണടാ. എടാ നമ്മള് കൂട്ടുകാരാ ഉള്ളൂ, ഇവനെ കൊണ്ടുപോകാൻ വേണ്ടി വാടാ. നോക്കി കേട്ടോ, തല കൊണ്ടാണ് നോക്കടാ.
എന്താ വേദനയാമോ?
ആ എടാ ഇവന് കള്ളു കുടിച്ചൊന്നും അല്ലടാ, അവന് തല ഇറങ്ങി വീണതാ.
ആ ഓ ആയിരുന്നല്ലേ, ഞാൻ വിചാരിച്ചാ സാധാരണ ഇവൻ ഇങ്ങനത്തെ പരിപാടി കാണിക്കാറുണ്ടല്ലോ, വെള്ളം അടിച്ചിട്ടൊന്നും കിടക്കാറുണ്ടല്ലോ. എങ്ങനെയുണ്ടോ നിനക്കിപ്പോ?
കുഴപ്പമില്ല,
ഞാൻ അത്ര സീരിയസ് ആക്കി എടുത്തില്ലായിരുന്നല്ലോ. തീരെ
സാരമില്ലടാ.
നീ ഒന്നും കഴിച്ചില്ല, കഞ്ഞി ഇച്ചിരി എടുക്കട്ടടാ.
ഓ കഞ്ഞി വേണ്ട, ഏ ചില വെള്ളം എടുത്തേ കുടിക്കാൻ.
വെള്ളം ഇച്ചിരി വെള്ളം എടുത്ത് കൊടുക്കടാ.
വെള്ളം വേണോ?
വേന എടുക്കണ്ടല്ലേ?
ഓ നല്ല വേദന.
അതാ മാറിക്കോളാം, റെസ്റ്റ് എടുത്താൽ മതി.
നിങ്ങളാ നീ വെള്ളം കുടിച്ചിട്ട് കുറച്ചു നേരം കിടക്ക്.
കുറേശ്ശെ കുടിക്ക്, കുറേശ്ശെ കുടിക്ക്, സാറില്ല, മാറിക്കോളും. മാറിക്കോളും. നിനക്കിത് കുഴപ്പമില്ലടാ, മാറിക്കോളടാ.
ആ, കുറച്ചു നേരം കിടക്കട്ടെ.
അതെ, ശരിയായിക്കോളും. എന്തിയടാ, കുഴപ്പമില്ലടാ. നമ്മളിപ്പോ എല്ലാവരും ഉണ്ടല്ല കൂട്ടത്തില്, നിനക്കൊന്നും ഒരു ആപത്തും വരില്ല. നമ്മളൊക്കെ കൂട്ടുകാരന്മാരായിട്ടുള്ളതല്ലേ. നീ എന്തിനാ കരയണത്?
നിനക്ക് തോന്നിയില്ലടാ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ.
കൂടെ നിൽക്കണവര് സഹായിച്ചില്ലെങ്കിൽ പിന്നെ നമ്മുടെ കൂട്ടുകാരാന്ന് പറഞ്ഞാൽ റൂമിൽ കിടന്നിട്ട് എന്തെങ്കിലും കാര്യമുള്ളത്?
നീ ഇല്ലായിരുന്നെങ്കിൽ എന്തായാലും
സാരല്ലടാ,
അവസ്ഥ.
ഇത് മാറിക്കോളും, കുഴപ്പമില്ല.
നിന്നെ ഒത്തിരി പറ്റിച്ചു ഇല്ലേടാ.
സാരമില്ലടാ, ഒക്കെ കൂട്ടുകാരും കൂടെയൊക്കെ നടക്കുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവൂല. നമ്മളെന്നും കൂട്ടുണ്ടാവൂടാ. നമുക്ക് കൂടെ നടന്നിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആരായാലും നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കണ്ടേ? അതല്ലേ ഞാനും ചെയ്തോളൂ. ഇത് ശരിയായിക്കോളും, കുഴപ്പമില്ല.
നിന്നെ നിനക്ക് തോന്നിയല്ലോ അത്.
പോട്ടെടാ,
ഇപ്പോഴാടാ സ്നേഹ സ്നേഹബന്ധം എന്താണെന്ന് മനസ്സിലായോ? ഡാ.
നീ കുറച്ച് റെസ്റ്റ് എടുക്കും, ശരിയായിക്കോളും.
കിടന്നു.